ധനമന്ത്രി നിർമല സീതാരാമൻ അവതരിപ്പിച്ച കേന്ദ്ര ബഡ്ജറ്റ് ഒരു നേരിയ അർത്ഥത്തിൽ ഒരു സർപ്രൈസായിരുന്നു. ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തിയുള്ള പ്രഖ്യാപനങ്ങളൊന്നും തന്നെ ധനമന്ത്രിയുടെ ബജറ്റിൽ ഇല്ലായിരുന്നു എന്നതാണ് ആ സർപ്രൈസിനുള്ള കാരണം. സാധാരണ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നിലുള്ള ബജറ്റിൽ കാണുന്ന അല്ലെങ്കിൽ ധനമന്ത്രിമാർ നടത്തുന്ന സാമ്പത്തികമായിട്ടുള്ള അല്ലെങ്കിൽ ജനപ്രിയ പ്രോഗ്രാമുകളോ പദ്ധതികളോ ഒന്നും തന്നെ നിർമ്മല സീതാരാമൻ്റെ ആറാമത്തെയും ഈ മന്ത്രിസഭയുടെ അവസാനത്തേതുമായ ബജറ്റിൽ കാണാനാവില്ല. അതുതന്നെയാണ് ആ ബജറ്റിനെ ഒരു സർപ്രൈസ് എന്ന് പറയാനുള്ള കാരണവും. ഒരു പക്ഷേ എന്താവും അങ്ങനെ ഒരു ബജറ്റിന് വേണ്ടി ധനമന്ത്രിയും മന്ത്രിസഭയും തീരുമാനിച്ചിരിക്കുക? പ്രശസ്ത സാമ്പത്തിക കോളമിസ്റ്റായ വിവേക് കൗൾ ബജറ്റിനെ കുറിച്ചിട്ട് പറഞ്ഞത് ഹോളിവുഡ് ചിത്രമായ ടെർമിനേറ്ററിലെ ഒരു പ്രശസ്ത ഡയലോഗ് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ്. "I will be back" എന്ന് ടെർമിനേറ്ററിൻ്റെ നായകൻ പറയുന്ന അതേ മാനസിക അവസ്ഥയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ സഹപ്രവർത്തകരും എന്നുള്ളതിൻ്റെ ഒരു തെളിവായിട്ടാണ് ഈ ബജറ്റിനെ അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. അതായത് രാമക്ഷേത്രത്തിൻ്റെ പ്രൗഢിയിൽ അധികാരത്തിൽ തിരിച്ചു വരാൻ പറ്റും എന്ന് പറയുന്ന ഒരു ആത്മവിശ്വാസമാണ് നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റ് രേഖകളിലൂടെ കണ്ണോടിച്ചാൽ കാണാനാവുകയെന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടാനില്ല. രാമക്ഷേത്രത്തിന് പുറമെ കാശ്മീർ, പൗരത്വ നിയമ ഭേദഗതി, പിന്നെ ഇപ്പോൾ ഗ്യാൻവ്യാപി, മധുരയിലെ ശ്രീകൃഷ്ണ ജന്മസ്ഥലം തുടങ്ങിയ ഒരു ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ അല്ലെങ്കിൽ ഹിന്ദുവാദി രാഷ്ട്രീയത്തിൻ്റെ സ്ഥിരം ചേരുവകളായിരിക്കും അടുത്ത തെരഞ്ഞെടുപ്പിനുള്ള BJPയുടെ ഊർജം അല്ലെങ്കിൽ ചാലകശക്തി എന്നാണ് ബജറ്റ് കാണുമ്പോൾ തോന്നുന്നത്. കാരണം ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പുള്ള ഒരുപാട് മാധ്യമ റിപ്പോർട്ടുകളിൽ പറഞ്ഞിരുന്ന തരത്തിലുള്ള ആനുകൂല്യങ്ങളൊന്നും നമ്മൾ പൊതുവെ മാധ്യമങ്ങൾ പറയുന്ന പോപ്പുലിസ്റ്റ് അല്ലെങ്കിൽ ജനപ്രിയ നയങ്ങളോ ആനുകൂല്യങ്ങളോ സൗജന്യങ്ങളോ ഒന്നും തന്നെ ഈ ബജറ്റിൽ ഉണ്ടായിരുന്നില്ല. ഏറ്റവും പ്രധാനമായി പറഞ്ഞു കേട്ടത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപായി കർഷകർക്ക് പ്രഖ്യാപിച്ച 6000 രൂപ ഓരോ കർഷകനും അക്കൗണ്ടിൽ എത്തിക്കുന്ന തുക 9000-മായി ഉയർത്തുമെന്നായിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളൊന്നും തന്നെ ഈ ബജറ്റിൽ ഉണ്ടായിട്ടില്ല. രണ്ടാമതായി പറഞ്ഞു കേട്ട വലിയ ഇതായിട്ട് ചർച്ച ചെയ്യപ്പെട്ട സാധനം പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില കുറയ്ക്കുമെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ചില സൂചനകളെങ്കിലും ഈ ബജറ്റിൽ ഉണ്ടാവുമായിരുന്നു എന്നാണ്. പക്ഷേ അത്തരത്തിലുള്ള പോപ്പുലിസ്റ്റ് മെഷേഴ്സ് ഒന്നും തന്നെ ഇതിൽ കാണാനില്ല. അത് പ്രകടിപ്പിക്കുന്നത് പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാമക്ഷേത്ര നിർമ്മാണത്തിൻ്റെ പ്രൗഢിയിൽ തന്നെ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള സർക്കാരിൻ്റെ ഒരു നിശ്ചയദാർഢ്യത്തെയായിരിക്കുമെന്ന് കരുതേണ്ടിയിരിക്കുന്നു.
അതോടൊപ്പം തന്നെ ഇത് വെറും ഒരു ഇടക്കാല ബജറ്റ് മാത്രമാണ്. കാരണം തെരഞ്ഞെടുപ്പ് പോകുന്നതിന് മുമ്പ് നമ്മൾ സാധാരണഗതിയിൽ പറയുന്ന ഒരു വോട്ട് ഓൺ അക്കൗണ്ട്, അതായത് അടുത്ത 3 മാസത്തേക്കുള്ള ചെലവുകൾക്കുള്ള പാർലമെൻറ്റിൻ്റെ അനുമതി നേടുന്ന ഒരു ഇടക്കാല നടപടി മാത്രമായിട്ട് ഈ ബജറ്റിനെ കാണുന്നതാവും നല്ലത്. അതിൻ്റെ മറ്റൊരു വശമെന്ന് പറഞ്ഞാൽ, അതായത് ഒരു തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ടു മുന്നിൽ പോലും ജനപ്രിയമെന്ന് അല്ലെങ്കിൽ ജനങ്ങളുടെ ക്ഷേമങ്ങൾക്കും സാധാരണക്കാരായ ജനങ്ങളുടെ ക്ഷേമങ്ങൾക്കും ഐശ്വര്യങ്ങൾക്കും അഭിവൃദ്ധിക്കും ഉതകുന്ന പദ്ധതികളൊന്നും തന്നെ ഇല്ല എന്ന് പറയുമ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിന് ശേഷം വരുന്ന അല്ലെങ്കിൽ പൂർണ്ണ ബജറ്റിൽ എന്തായിരിക്കും അതിൻ്റെ ഉള്ളടക്കം എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള ആശങ്കകൾ ബാക്കിയാണ്. അതായത് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നിൽ തന്നെ ജനങ്ങൾക്ക് ആശ്വാസകരമാവുന്ന തരത്തിലുള്ള പദ്ധതികളൊന്നും പ്രഖ്യാപിക്കാത്ത സാഹചര്യത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിന് ശേഷം ഇതേ പൊളിറ്റിക്കൽ ഡിസ്പെൻസേഷൻ തന്നെയാണ് അല്ലെങ്കിൽ ഇതേ രാഷ്ട്രീയ കക്ഷികൾ തന്നെയാണ് തിരിച്ചു വരുന്നതെന്നുണ്ടെങ്കിൽ അപ്പോൾ പിന്നെ അവർക്ക് രാഷ്ട്രീയപരമായിട്ടുള്ള അല്ലെങ്കിൽ ആ സമയത്ത് ഒരു പക്ഷേ ഈ പറയുന്ന തരത്തിലുള്ള ഈ ജനോപകാരപ്രദമായിട്ടുള്ള അല്ലെങ്കിൽ ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്ന പദ്ധതികൾ ഉടനെ തന്നെ നടപ്പിലാക്കേണ്ടി വരില്ല എന്നാണ്. അതെല്ലാവർക്കും അറിയുന്നതാണ്. സാധാരണഗതിയിൽ ഏത് ഭരണകൂടം അധികാരത്തിൽ വരുമ്പോഴും അതിൻ്റെ ആദ്യത്തെ ഒന്നോ രണ്ടോ വർഷങ്ങളിലായിരിക്കും പ്രധാനമായും അവരുടെ ചില നയപരിപാടികൾ നടപ്പിലാക്കുക. അപ്പോൾ ഈ ബജറ്റിനെ നമ്മൾ നോക്കുമ്പോൾ ആ നിലയിൽ ഈ എന്താ പറയുന്ന ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന അല്ലെങ്കിൽ നമ്മൾ പറയുന്ന അവരുടെ ജീവിത സാഹചര്യങ്ങളിലെ കടുത്ത സാമ്പത്തികമായ സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്രത്യേക പരിപാടികളോ പ്രഖ്യാപനങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. പിന്നെ ഏത് നിലയിലാണ് നമ്മൾ ഈ ബജറ്റിനെ വിലയിരുത്തുക? അപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു ഫുൾ ബജറ്റല്ല. അതുകൊണ്ട് തന്നെ ആ ഒരു നിലയിലുള്ള ഒരു നയപരമായിട്ടുള്ള പല പ്രഖ്യാപനങ്ങളും ഇതിലുണ്ടായിട്ടില്ല. പ്രധാനമായിട്ടും ഏതാണ്ട് കഷ്ടിച്ച് ഒരു മണിക്കൂറിൽ മാത്രം നീണ്ടു നിന്ന തൻ്റെ ബജറ്റ് പ്രസംഗത്തിൽ ധനമന്ത്രി പ്രധാനമായി ഊന്നിയത് കഴിഞ്ഞ 5 വർഷങ്ങളായി ഈ പറയുന്ന ഈ ഗവൺമെൻറ് കൈവരിച്ച നേട്ടങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ ഗവൺമെൻറ് മാത്രമല്ല, 2014 മുതലുള്ള നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ കൈവരിച്ച നേട്ടങ്ങളും അത് ഇന്ത്യയുടെ മൊത്തം സാമ്പത്തിക മേഖലയ്ക്ക് വരുത്തിയ അഭിവൃദ്ധികളെക്കുറിച്ച് പറയുവാനും വേണ്ടിയിട്ടായിരുന്നു. എന്ന് മാത്രമല്ല, ഒരു 2014-ന് മുമ്പുള്ള കാലഘട്ടത്തെക്കുറിച്ച് ഒരു ധവളപത്രം പുറത്തിറക്കുമെന്നും ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറയുകയുണ്ടായി. സ്വാഭാവികമായും 2014 മുമ്പുള്ള സർക്കാരുകളെ ഒരുപക്ഷെ വിമർശിക്കുന്നതായിരിക്കും അതിൻ്റെ ഉള്ളടക്കമെന്ന് കരുതേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ പറയുന്ന ബഡ്ജറ്റിലെ പ്രധാന പ്രഖ്യാപനങ്ങളോ അല്ലെങ്കിൽ തീരുമാനങ്ങളെന്ന് പറയാവുന്നത് ഇപ്പോൾ ഒന്ന്, ടാക്സ് റേറ്റിൽ അല്ലെങ്കിൽ നികുതി നിരക്കുകളിൽ യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. അതിന് ധനമന്ത്രി നൽകിയ വിശദീകരണം അതൊരു കൺവെൻഷനാണ്. സാധാരണ ഈ വോട്ട് ഓൺ അക്കൗണ്ടിൽ അല്ലെങ്കിൽ ഒരു അടുത്ത തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അടുത്ത സർക്കാർ വരാനായിരിക്കെ പുതിയ നയങ്ങളോ നികുതി നയങ്ങളോ ഒന്നും പ്രഖ്യാപിക്കുന്നില്ല. രണ്ട് പറഞ്ഞത് ഈ പറഞ്ഞ ഇപ്പോഴത്തെ സർക്കാരിൻ്റെ വലിയൊരു സാധനമായിട്ട് പറയുന്ന 40,000-ത്തോളം വന്ദേ ഭാരത് നിലവാരത്തിലുള്ള റെയിൽവേ ബോഗികൾ ഉണ്ടാക്കുക എന്ന് പറയുന്നതാണ് ഒരു വലിയ പ്രഖ്യാപനമായിട്ട് വന്നത്. പിന്നെ മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ അവരുടെ ഇതിനെ ഇത് ചെയ്യുന്നതിനായിട്ട് സംരംഭങ്ങൾക്ക്, മിഡിൽ ക്ലാസിൻ്റെ ആ നിലയിലുള്ള സംരംഭങ്ങൾക്ക് ഈ 1 ലക്ഷം കോടി രൂപയുടെ ഇത് ഒരു ഫണ്ട് അതിനുവേണ്ടി ഉണ്ടാക്കുന്നതാണ്. അത്തരം പ്രൊജക്റ്റുകളുടെ ഒന്നും വിശദാംശങ്ങൾ ഒരു തരത്തിലും ഇത് ചെയ്തിട്ടില്ല. പിന്നെ ഇൻഫ്രാസ്ട്രക്ചർ അല്ലെങ്കിൽ അടിസ്ഥാന സൗകര്യ മേഖല അല്ലെങ്കിൽ പശ്ചാത്തല സൗകര്യ വികസനത്തിന് വേണ്ടിയിട്ട് കഴിഞ്ഞ ബജറ്റിലുള്ളതിനേക്കാൾ ഏകദേശം 17% തുക അധികം വകയിരുത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വേറൊരു പ്രധാനമായിട്ട് പറഞ്ഞ ഒരു സാധനം, മിഡിൽ ക്ലാസ് ആയ ആൾക്കാർക്ക് സ്വന്തമായി ഭവന നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ളൊരു പ്രത്യേക പദ്ധതി രൂപീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് അൺഓതറൈസ്ഡ്, അതായത് പ്രാദേശിക ഭരണകൂടങ്ങളുടെ അനുമതിയില്ലാത്ത കോളനികളിലും അല്ലെങ്കിൽ അത്തരം ചേരി പ്രദേശങ്ങളിലും എല്ലാം താമസിക്കുന്ന ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് മിഡിൽ ക്ലാസ്സിൽ വരുന്ന ജനങ്ങൾക്ക് സ്വന്തമായി ഭവന നിർമ്മാണത്തിനുള്ള ഒരു പദ്ധതി ഉണ്ടാക്കും. അതിൻ്റെയും വിശദാംശങ്ങൾ ഒരു പക്ഷേ ഫുൾ ബഡ്ജറ്റിലായിരിക്കും വരാൻ പോവുക. പിന്നെ സ്റ്റാർട്ടപ്പുകൾക്ക് ഉള്ള ധനകാര്യ സഹായം, അങ്ങനെ ഒരു മിഡിൽ ക്ലാസ് കോൺസ്റ്റിറ്റ്യുവൻസിയെ അല്ലെങ്കിൽ അത്തരം ഒരു ഇടത്തരം വിഭാഗക്കാർക്ക് ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്ന പ്രഖ്യാപനങ്ങൾ ഈ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ആ നിലയിൽ നോക്കുകയാണെങ്കിൽ അതിപ്പോൾ ഈ ഒരു ബഡ്ജറ്റിൻ്റെ മാത്രം സവിശേഷതയല്ല, ഇപ്പം ഇന്ത്യൻ എക്കോണമിയെക്കുറിച്ചിട്ടും ഇന്ത്യയിലെ സാമൂഹിക രാഷ്ട്രീയ പരിസരത്തെക്കുറിച്ചിട്ടും വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന പലരും തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളൊരു വസ്തുതയാണ് ഈ ഇന്ത്യയുടെ രാഷ്ട്രീയവും നയപരവും സാമൂഹ്യപരവുമായിട്ടുള്ള എല്ലാ തീരുമാനങ്ങളും അല്ലെങ്കിൽ ആ നയങ്ങളുടെ ദിശ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ ജനസംഖ്യയുടെ ഏകദേശം 25% വരുന്ന ഒരു മിഡിൽ ക്ലാസ് എന്ന് പറയുന്ന ഇതാണ്. അത് മിഡിൽ ക്ലാസ്സിൻ്റെ ഏറ്റവും താഴ്ന്ന വരുമാനത്തിൻ്റെ ശ്രേണിയിൽ നിന്നും ഏറ്റവും ഉയർന്ന വരുമാനത്തിൻ്റെ ശ്രേണിയിൽ വരെ എത്തുന്ന ഒരു വിഭാഗത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന നയങ്ങൾ മുഴുവൻ രൂപീകരിക്കുന്നത്. ആ ഒരു വീക്ഷണത്തിൽ നോക്കുകയാണെങ്കിൽ നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ഈ ഇടക്കാല ബജറ്റും ഏതാണ്ട് ആ ഒരു കാഴ്ചപ്പാടിനോട് നീതി പുലർത്തുന്നതാണ്. അതായത് അതിനെക്കുറിച്ചിട്ട് എക്സാക്റ്റായിട്ട് പറയുന്നത് ഏതാണ്ട് 33 കോടി ജനങ്ങളാണെന്നാണ്. 33 കോടി ജനങ്ങളെന്ന് പറയുമ്പോൾ ഏകദേശം അമേരിക്കയുടെ ജനസംഖ്യയുടെ തുല്യമായിട്ട് വരും. ഈ 33 കോടി മിഡിൽ ക്ലാസ് ആണ് നമ്മുടെ എല്ലാ സംവാദങ്ങളിലും ദൃശ്യമായിട്ടുള്ളത്. ബാക്കി വരുന്ന ജനസംഖ്യ ഇന്ത്യൻ അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനസംഖ്യ അദൃശ്യരാണ്. അവരെ ഏതൊക്കെയോ നിലയിൽ സിസ്റ്റമാറ്റിക്കായിട്ട് അദൃശ്യവൽക്കരിച്ചിരിക്കുകയാണ്. ആ അദൃശ്യവൽക്കരിക്കപ്പെട്ട ജനങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ അവരുടെ ക്ഷേമത്തിന് വേണ്ടി, അല്ലെങ്കിൽ അവരുടെ ഭൗതികമായ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി എന്താണ് ഈ ബജറ്റിൽ അല്ലെങ്കിൽ ഈ പറയുന്ന ധനമന്ത്രി അവതരിപ്പിച്ച ഈ ഇടക്കാല ബജറ്റിലുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞിരുന്നാൽ ശരിക്ക് ഒരു ഉത്തരം പറയാൻ ബുദ്ധിമുട്ടാകും. കാരണം അങ്ങനെ ഒരു വിഭാഗത്തെ ഫോക്കസ് ചെയ്യുന്ന ഒരു നിലയിലുള്ള പദ്ധതികളോ പ്രൊജക്റ്റുകളോ ഒന്നും തന്നെ ഈ ധനമന്ത്രി നടത്തിയ ഈ പ്രസംഗത്തിൽ ഉണ്ടായിട്ടില്ല. പിന്നെ രണ്ടാമത് ഈ പറയുന്ന നമ്മുടെ എക്കോണമിയെക്കുറിച്ചിട്ട് വളരെയധികം പ്രതീക്ഷാ നിർഭരമായിട്ടുള്ള അല്ലെങ്കിൽ അവകാശവാദങ്ങൾ വളരെയധികം എക്കോണമിയുടെ വളർച്ചയെക്കുറിച്ചിട്ടും ഇന്ത്യയുടെ സാമ്പത്തിക സുസ്ഥിരതയെക്കുറിച്ചിട്ടുമൊക്കെയുള്ള വളരെ അവകാശവാദങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും ചില കാര്യങ്ങളിൽ നമ്മൾക്ക് ഇപ്പോഴും ചില ഡൗട്ടുകൾ അല്ലെങ്കിൽ അതിനെ അതുപോലെ തന്നെ സമ്മതിച്ചു കൊടുക്കുക അത്രത്തോളം എളുപ്പമാവില്ല. കാരണം ഇതിൽ ധനമന്ത്രിയുടെ തന്നെ ഇതിൽ നിന്ന് വരുന്ന ഡീറ്റെയിൽസുകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള ഉദാഹരണങ്ങൾ കാണാൻ കഴിയുന്നതാണ്. ഉദാഹരണമായി ഇന്ത്യയുടെ ആഭ്യന്തരോൽപാദനത്തിൻ്റെ മൊത്തം GDPയുടെ 1/5 കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് സ്വകാര്യ ഉപഭോഗം അല്ലെങ്കിൽ പ്രൈവറ്റ് കൺസംഷൻ എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നതാണ്. അതായത് നമ്മൾ സാധനങ്ങൾ മേടിക്കുകയും ഉപഭോഗത്തിൽ നമ്മൾ ചെയ്യുമ്പോഴാണ് അതാണ് നമ്മുടെ GDPയുടെ 2/5 ഇതായിട്ട് വരുന്നത്. ഇതിൻ്റെ വളർച്ച 2023-24 കാലഘട്ടത്തിൽ വെറും 4.4% മാത്രമായിരുന്നു. അതായത് കോവിഡ് കാലഘട്ടത്തിലാണ് ഈ പറഞ്ഞ വളർച്ച, അതായത് പ്രൈവറ്റ് കൺസംഷൻ എക്സ്പെൻഡിച്ചർ 5.2% ആ കോവിഡ് കാലഘട്ടത്തിനേക്കാൾ കുറഞ്ഞ നിരക്കിലാണ് നമ്മുടെ പ്രൈവറ്റ് കൺസംഷൻ എക്സ്പെൻഡിച്ചർ വളരുന്നത്. അതായത് 2002-2003 സാമ്പത്തിക വർഷത്തിന് ശേഷം ഏറ്റവും കുറഞ്ഞ വളർച്ചാ നിരക്കാണ് പ്രൈവറ്റ് കൺസംഷൻ എക്സ്പെൻഡിച്ചറിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത് കാണിക്കുന്നത് നമ്മുടെ മൊത്തം ഇന്ത്യയിലെ ജനങ്ങളുടെ ക്രയശേഷി അല്ലെങ്കിൽ അവർക്ക് പൈസ ചെലവഴിക്കാനുള്ള ഡിസ്പോസബിൾ ഇൻകം അവരുടെ കയ്യിൽ ഇല്ലാതാവുന്നതിൻ്റെ ഒരു സൂചനയായിട്ട് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. അതേസമയം കൺസംഷൻ ഏറ്റവും ഉന്നത നിലയിലുള്ള അപ്പർ എൻഡ് ഓഫ് the അല്ലെങ്കിൽ ആ നിലയിലുള്ള ഉന്നത ശ്രേണിയിലുള്ള ആൾക്കാർക്ക് മാത്രം സാധ്യമാവുന്ന ഒന്നായി മാറുന്നതാണ് ഈ നിലയിൽ ആ കൺസംഷൻ എക്സ്പെൻഡിച്ചറിൻ്റെ വളർച്ച ഈ മന്ദഗതിയിലാവുന്നതിൻ്റെ ഒരു കാരണമെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ നമ്മൾ സാമ്പത്തിക വളർച്ചയെക്കുറിച്ചിട്ടുള്ള വലിയ അവകാശവാദങ്ങളും ശുഭാപ്തി വിശ്വാസവും പ്രകടിപ്പിക്കുമ്പോൾ തന്നെ നമ്മുടെ 80 കോടിയിലധികം വരുന്ന ജനങ്ങൾക്ക് 5 കിലോ അരി സൗജന്യമായി കൊടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യവും കൂടി നിലനിൽക്കുന്നു എന്നുള്ളത് നമ്മൾക്ക് മറക്കാനാവില്ല. അപ്പം അത്തരം സ്ഥിതിഗതികളെ, അത്തരം അവസ്ഥകളെ അല്ലെങ്കിൽ ഈ പറയുന്ന സ്ഥിതി വിശേഷത്തെ മാറ്റുന്നതിന് അല്ലെങ്കിൽ ആ പറയുന്ന വിഭാഗത്തിൽ വരുന്ന ജനങ്ങളെ കൂടുതൽ അല്ലെങ്കിൽ അവരുടെ ജീവിത നിലവാരം കൂടുതൽ ഉയർത്തുന്നതിന് ഉള്ള ഏതെങ്കിലും തരത്തിലുള്ള നിർദ്ദേശങ്ങളോ പ്രഖ്യാപനങ്ങളോ ധനമന്ത്രി അവതരിപ്പിച്ച ബജറ്റിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. പിന്നെ പ്രധാനമായും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ കാണുമ്പോൾ സാധാരണഗതിയിൽ കാണുന്ന തരത്തിലുള്ള ഈ സൗജന്യങ്ങളോ പ്രഖ്യാപനങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് ഈ ബജറ്റിൻ്റെ ഒരു സവിശേഷത. അത് ഒരുപക്ഷെ വരാനിരിക്കുന്ന നാളുകളിൽ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് ശേഷം വരുന്ന സർക്കാരിൻ്റെ നയങ്ങൾ ഏത് രൂപത്തിലായിരിക്കും, ഒരുപക്ഷെ കൂടുതൽ കർക്കശമായിട്ടുള്ള നിലയിലുള്ള സ്വകാര്യവൽക്കരണ ഉദാരവൽക്കരണ നയങ്ങൾ ആയിരിക്കും തെരഞ്ഞെടുപ്പിന് ശേഷം വരുന്ന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവുക എന്നുള്ളതിൻ്റെ ഒരു സൂചനയായി കൂടി അതിനെ കണക്കാക്കാവുന്നതാണ്.